ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ബ്രോസ്റ്റ് ഉണ്ടാക്കാൻ പോകണം. ബ്രോസ്റ്റിന് വേണ്ടി എന്നിട്ട് നമുക്ക് തുള്ളി മൈദ എടുക്കാം. എന്നിട്ട് നമുക്ക് തുള്ളി ബേക്കിംഗ് സോഡ ഇട്ട് അരിച്ചെടുക്കാം. എന്നിട്ട് ഉമ്മ ഉപ്പും മുളകും ഇട്ട് ഇളക്കാം. എന്നിട്ട് ഓറിഗാനോ ഇട്ട് ഇളക്കാം. എന്നിട്ട് ചിക്കൻ എടുത്ത് മുട്ട ഉപ്പിലിട്ട് ഇളക്കാം. എന്നിട്ട് അയിലിട്ട് എടുത്ത് നമുക്ക് മ- മൈദ കുഴച്ചെടുത്ത് നമുക്ക് മൈദയിലിടാം.
കുഴച്ച്.
എന്നിട്ട് മൈദയിൽ നിന്ന് നമുക്ക് തണുത്ത വെള്ളത്തിലേക്ക് ഇടാം. കുഴച്ചിട്ട് കൊ- മൈദ ഏ, തണുത്ത വെള്ളത്തിൽ നിന്ന് വീണ്ടും മൈദയിലോട്ടിടാം. എന്നിട്ട് കുഴയ്ക്കണം. എന്നിട്ട് നമുക്ക് ചട്ടി ചൂടാക്കാൻ വെക്കാം. എന്നിട്ട് അതിൽ എണ്ണ ഒഴിക്കണം. എന്നിട്ട് നല്ല കുടഞ്ഞിട്ട് ആ ചട്ടിയിലോട്ട് ഇടണം. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. യമ്മി! നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കൂ. ലൈക്കും സബ്സ്ക്രൈബും എന്തായാലും വേണം. Bye bye.